Tharoor ഇടഞ്ഞു തന്നെയാണ്. തരൂര് ഫെബ്രുവരി പതിനെട്ടാം തീയതി rahulgandhiയെ കണ്ടു. rahulgandhi ചില അനുനയ നീക്കങ്ങളൊക്കെ നടത്തി, പക്ഷേ ഒരു രക്ഷയുമില്ല. കഴിഞ്ഞ ദിവസം പുറത്ത് പുറത്തു വന്ന ഒരു അഭിമുഖ ശകലം ഇപ്പോൾ വീണ്ടും വിവാദ കൊടുങ്കാറ്റ് ഉയർത്തിയിരിക്കുകയാണ്. കോൺഗ്രസ് ഈ പോക്ക് പോവുകയാണെങ്കിൽ വീണ്ടും പ്രതിപക്ഷത്ത് ഇരിക്കേണ്ടി വരും. കേരളത്തിൽ കോൺഗ്രസിന് നേതൃത്വമില്ല എന്ന് തറപ്പിച്ചു പറയുകയാണ് shashitharoor. തീർന്നില്ലേ? shashitharoor പറയുന്നത് വാസ്തവമല്ലേ എന്ന് ഒന്ന് കോൺഗ്രസിലേക്ക് മുഖം തിരിച്ച് നോക്കിയാൽ പ്രേക്ഷകർക്ക് മനസ്സിലാകും. ഒന്ന് മുഖം തിരിച്ചു നോക്കൂ, വി ഡി സതീശനാണ് ഒരു നേതാവ്. എന്തെങ്കിലും നേതൃത്വ ഗുണമുണ്ടോ? എന്തെങ്കിലും നേതൃത്വ ഗുണം വി ഡി സതീശനുണ്ടോ? ഒന്ന് നോക്കിയേ, മുഖ്യമന്ത്രിയാകാനുള്ള എന്തെങ്കിലും ക്വാളിറ്റി അദ്ദേഹത്തിനുണ്ടോ? കെ സുധാകരനുണ്ടോ? രമേശ് chennithala യ്ക്ക് എന്തെങ്കിലും ക്വാളിറ്റി ഉണ്ടോ? ഇതാണ് shashitharoor ചൂണ്ടിക്കാണിക്കുന്നത്. നേതൃത്വ ഗുണമുള്ള ഒരാളും ഇല്ല. തമ്മിൽ തല്ല്, തമ്മിലടി മാത്രമേ ഉള്ളൂ. ഡിപ്ലോമാറ്റിക്കായിട്ട് കാര്യങ്ങൾ തീരുമാനിച്ച് ആളുകളെ ഒന്നായി ചേർത്ത് എന്താണ് പുരോഗമനകരം പരമായി കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിവുള്ള ഒരു നേതാക്കളുമില്ല. കേരളത്തെ മെച്ചപ്പെട്ട അവസ്ഥയിലേക്ക് നയിക്കാൻ പ്രാപ്തിയുള്ള ഒരു നേതാക്കളും കേരളത്തിലില്ല. നേതൃത്വ ഗുണമില്ല. ഇത് മാറണം, ഇത് മാറിയേ തീരൂ, അല്ലെങ്കിൽ വീണ്ടും പ്രതിപക്ഷത്തിരിക്കേണ്ടി വരും കോൺഗ്രസ് എന്ന് shashitharoor പറയുന്നു. എന്നിട്ട് തരൂര് ഒരു മുൻകൂർ ജാമ്യം കൂടി ആ പോഡ്കാസ്റ്റിൽ എടുത്തിട്ടുണ്ട്. എന്താണ് പറയുന്നത്? താൻ പറഞ്ഞ നാൽപ്പത്തിയഞ്ച് മിനിറ്റ് ആ മാധ്യമത്തോട് സംസാരിച്ചു. ഇന്ത്യൻ എക്സ്പ്രസിൻ്റെ പോഡ്കാസ്റ്റിലാണ്. ഞാൻ നാൽപ്പത്തിയഞ്ച് മിനിറ്റ് സംസാരിച്ചു. അതിലെ ഒന്നോ രണ്ടോ വാചകങ്ങൾ എടുത്ത ശേഷമാണ് അവരത് ബ്രേക്കിംഗ് ന്യൂസായി കൊടുത്തത്. കൊടുക്കുമെന്ന് തനിക്കറിയാമായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും rahulgandhi rahulgandhiയുമായുള്ള സംഭാഷണത്തിന് മുമ്പാണ് ഈ പോഡ്കാസ്റ്റ് നൽകിയതെന്ന് തരൂര് പറയുന്നുണ്ടെങ്കിലും തരൂര് പറഞ്ഞത് വാസ്തവമല്ലേ? rahulgandhiക്ക് മുൻ rahulgandhiയോട് സംസാരിക്കുന്നത് മുന്നേ ആണെങ്കിലും അതിന് ശേഷമാണെങ്കിലും ഒന്ന് നോക്കുകയാണെങ്കിൽ വളരെ വാസ്തവമല്ലേ shashitharoor പറഞ്ഞത്? shashitharoor പറഞ്ഞത് വളരെ വാസ്തവമല്ലേ? തീർച്ചയായും ശരി തന്നെയാണ്. തരൂർ പറഞ്ഞു വെച്ചത് വളരെ വാസ്തവം തന്നെയാണ്. തരൂർ പറയുന്ന മറ്റു ചില കാര്യങ്ങളുണ്ട്. നേതൃത്വ ഗുണമില്ല, പിന്നെ അതുപോലെ തന്നെ കേരളത്തിലേക്ക് അടുപ്പിക്കുന്നില്ല. താൻ മൻമോഹൻ സിംഗും സോണിയാഗാന്ധിയും രമേശ് chennithala യൊക്കെ പറഞ്ഞതിന് പറഞ്ഞതിനെ തുടർന്നാണ്, ആവശ്യപ്പെട്ടതിനെ തുടർന്നാണ് ഈ കോൺഗ്രസ് പാർട്ടിയിൽ ചേർന്നത്. അതിനു മുന്നേ വാജ്പേയിയും മറ്റ് നേതാക്കളും ബി ജെ പിയിലേക്ക് തന്നെ ക്ഷണിച്ചു. തൻ്റെ എഴുത്തും തൻ്റെ ചിന്താ രീതികളൊന്നും ബി ജെ പിയോട് ചേർന്ന് നിൽക്കുന്നതല്ല, തൻ്റെ ലൈൻ അങ്ങനെയല്ല. അതുകൊണ്ടാണ് ബി ജെ പിയിൽ പോകാതെ കോൺഗ്രസിൽ വന്നത്. ജനങ്ങളാണ് തനിക്ക് വോട്ട് തന്നത്. ജനങ്ങളെന്ന് പറയുമ്പോൾ കോൺഗ്രസ്സുകാർ മാത്രമല്ല, താനൊരു എഴുത്തുകാരനും പ്രഭാഷകനും ലോകം മുഴുവൻ പോയി പ്രസംഗിക്കുന്ന ഈ പ്രസംഗിക്കുകയും മോട്ടിവേഷൻ ക്ലാസ്സുകൾ എടുക്കുകയും യൂത്തിനോട് നിരന്തരം സംവദിക്കുകയും ചെയ്യുന്ന വ്യക്തിയാണ്. അപ്പോൾ തനിക്ക് ഈ പാർട്ടി അല്ലാതെ, പാർട്ടി പൊളിറ്റിക്സ് അല്ലാതെ പുറമേ നിന്നുള്ള ധാരാളം വോട്ടുകൾ തനിക്ക് കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ തൻ്റെ കഴിവുകളെയും തൻ്റെ ഇഷ്ടങ്ങളെയും ഇവരെന്തുകൊണ്ട് അംഗീകരിക്കുന്നില്ല? ഈ അടുത്തിടെ നടന്ന ചില സർവേകളിൽ, പല സർവേകളിലും പറയുന്നുണ്ട് കോൺഗ്രസിന്, അതായത് കോൺഗ്രസിന് പുറത്തും കോൺഗ്രസിനകത്തും ഏറ്റവും കൂടുതൽ പിന്തുണയുള്ള നേതാവ് ശശി തരൂരാണെന്ന് സർവേകൾ പറയുന്നുണ്ട്. കോൺഗ്രസിനകത്ത് യുവജനങ്ങൾ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന നേതാവ് തരൂരാണെന്ന് പറയുന്നുണ്ട്. എന്നിട്ട് എന്തുകൊണ്ട് ഈ സർവേകൾ ഒന്നും ഞാൻ പറഞ്ഞിട്ടോ എൻ്റെ ചെലവിലോ നടക്കുന്നതല്ല.
ഞാനിതൊക്കെ പത്രങ്ങളിൽ വരുമ്പോഴാണ് കാണുന്നത്, ഇങ്ങനെ സർവേ നടന്നു, ശശി തരൂരിനാണ് കൂടുതൽ ആളുകൾ പ്രിയപ്പെടുന്നത്, ഇഷ്ടപ്പെടുന്നത് എന്ന് പറയുന്നു. എന്നിട്ട് ഇത്രയും പിന്തുണയുള്ള എന്നെ, ഇത്രയും സർവേകളിൽ എൻ്റെ പേര് പ്രകീർത്തിക്കപ്പെടുമ്പോൾ എന്നെ എന്തുകൊണ്ട് ഇവർ ഉപയോഗിക്കുന്നില്ല? എന്നെ എന്തുകൊണ്ട് തഴയുന്നു? ഞാൻ പലപ്പോഴും ആലോചിച്ചിട്ടുണ്ട്, എന്നെ എന്തുകൊണ്ട് തഴയുന്നു? ഇവർക്ക് വേണ്ടെങ്കിൽ വേണ്ട, കോൺഗ്രസ് പാർട്ടിക്ക് വേണ്ടെങ്കിൽ വേണ്ടെന്ന് പറയട്ടെ, എന്നെ പുറത്താക്കുകയാണെങ്കിൽ പുറത്താക്കൂ എന്ന് പറയട്ടെ, പുറത്താക്കുകയാണ് ശശി തരൂർ ഇനി മുതൽ കോൺഗ്രസിന് വേണ്ട എന്ന് പറയുകയാണെങ്കിൽ പറയട്ടെ. അങ്ങനെയാണെങ്കിൽ എനിക്ക് വേറെ വഴിയുണ്ട്. ഞാൻ പ്രഭാഷകനാണ്, എഴുത്തുകാരനാണ്, ഞാൻ എന്താണ് ഒരുപാട് കാര്യങ്ങളിൽ വ്യാപൃതനാണ്, ഞാൻ സ്വതന്ത്രനായി നിൽക്കാൻ ആഗ്രഹിക്കുന്നവനാണ്. പാർട്ടിക്ക് പുറത്ത് എനിക്ക് സ്വതന്ത്രമായൊരു മുഖമുണ്ട്, സ്വതന്ത്രനായി സഞ്ചരിക്കാൻ ആഗ്രഹിക്കുന്ന വ്യക്തിയാണ്. എനിക്കങ്ങനെ നിൽക്കാനും പ്രവർത്തിക്കാനും ഇടമുണ്ട്. ഈ ചുറ്റു ഈ എന്താണ് കെട്ടുപാടുകളിൽ നിൽക്കാൻ ആഗ്രഹിക്കുന്ന വ്യക്തിയല്ല. കോൺഗ്രസിന് എന്നെ വേണ്ടെങ്കിൽ വേണ്ടെന്ന് പറയട്ടെ എന്ന് ഉറപ്പിച്ചു പറയാണ് തരൂർ. തീർച്ചയായും തരൂരിൻ്റെ പോഡ്കാസ്റ്റ് വന്നതോടുകൂടി എന്താണ് C P M വാതിൽ തുറന്നിട്ടു. C P M വാതിൽ, B J P വാതിൽ തുറന്നാലും അടച്ചാലും തരൂർ അങ്ങോട്ടേക്ക് പോകുമെന്ന് തോന്നുന്നില്ല. നേരത്തെ തന്നെ B J P തരൂരിന് വാഗ്ദാനം ചെയ്തതാണ് കേന്ദ്രമന്ത്രിസ്ഥാനവും അതുപോലെ തന്നെ കേന്ദ്രത്തിൽ ഒരു എന്താണ് നേതൃപദവിയും തരൂരിന് വാഗ്ദാനം ചെയ്തതാണ്. തരൂർ അങ്ങോട്ട് പോകില്ല. C P M വാതിൽ തുറന്നിട്ടു. തരൂര് രാഷ്ട്രീയമായി അനാഥനാകില്ല എന്ന് C P M പ്രഖ്യാപിക്കുകയും ചെയ്തു. എം വി ഗോവിന്ദൻ മാസ്റ്റർ പറഞ്ഞു, തോമസ് ഐസക് പറഞ്ഞിട്ടുണ്ട്, epjyarajan പറഞ്ഞിട്ടുണ്ട്. കോൺഗ്രസിന് വേണ്ടെങ്കിൽ വേണ്ട, തരൂർജി ഒരിക്കലും അപമാനിതരാവുകയോ അനാഥനാവുകയോ ചെയ്യില്ല എന്ന് സി പി എമ്മും പറഞ്ഞിട്ടുണ്ട്. സി പി എമ്മിലേക്ക് തരൂർ പോകുമോ പോകില്ലയോ എന്നതല്ല നമ്മുടെ ചിന്ത. ഇപ്പോൾ തരൂര് ബി ജെ പിയിലേക്ക് പോകില്ല എന്ന് ഉറപ്പായി. തരൂരിനെ വേണ്ടെങ്കിൽ തരൂർ പറയുന്നത് തനിക്ക് എന്നെ വേണ്ട എന്ന് നിങ്ങൾ തീരുമാനിച്ചോളൂ, പറഞ്ഞോളൂ, പറഞ്ഞിട്ട് നിങ്ങൾ എന്നെ ഒഴിവാക്കൂ, എനിക്ക് വേറെ പണിയുണ്ട് ചെയ്യാൻ എന്ന് പറഞ്ഞ് വയ്ക്കുകയാണ് തരൂർ ആ പോഡ്കാസ്റ്റിൽ. തീർച്ചയായും കോൺഗ്രസ് ആകെ പെട്ടിരിക്കുകയാണ് തരൂർ തരൂരിനെ കൊണ്ട് തല ചൊറിഞ്ഞത് ഓടുകൂടി. അതും വി ഡി സതീശനാണ് ഇതിനൊക്കെ കാരണക്കാരനെന്ന് പറയാതിരിക്കാനും നിർവാഹമില്ല.